ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം ഹിജാബ് സമരമൊക്കെ. ഹിജാബിന് അനുകൂലമായ സമരം കർണാടകയിൽ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് പി യു കോളേജിലൊക്കെ നടക്കുന്ന സമയത്ത് ഹിജാബ് വിരുദ്ധ സമരം അരങ്ങേറുകയായിരുന്നു ഇസ്ലാമിക രാജ്യമായ ഇറാനിൽ. ഇത് എന്ത് തരത്തിലുള്ള രീതിയാണല്ലേ? ഇസ്ലാമിക നിയമങ്ങളെ അംഗീകരിക്കാൻ കഴിയാതെ മുസ്ലിം രാജ്യങ്ങൾ പോലും അപരിഷ്കൃതമായ ഗോത്ര നിയമങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് മാനവികതയുള്ള ജനാധിപത്യപരമായിട്ടുള്ള നിയമങ്ങൾക്കു വേണ്ടി പ്രതിഷേധം സൃഷ്ടിച്ച് തെരുവിലിറങ്ങുമ്പോൾ ഈ ജനാധിപത്യ രാജ്യത്ത് ബഹുസ്വരതയും മതേതരത്വവും ഒന്നും ഞങ്ങൾക്ക് ദഹിക്കുന്നില്ല, ഞങ്ങൾക്ക് പാകിസ്ഥാൻ നിയമവും അഫ്ഗാൻ നിയമവുമാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ജനാധിപത്യ രാജ്യത്തുള്ള ആളുകൾ തെരുവിലിറങ്ങുന്നു. സിറിയയും അഫ്ഗാനും പാകിസ്ഥാനും ഇറാനും തുർക്കിയുമൊക്കെ ഇസ്ലാമിക നിയമങ്ങൾ പരിശീലിക്കുന്നവരാണ്, ആ ഇസ്ലാമിക നിയമങ്ങളിൽ ജീവിക്കുന്നവരാണ്. എന്നിട്ട് പോലും അവർക്ക് ആ ഗോത്ര നിയമങ്ങളെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവർ ചുമരുകൾക്കും അപ്പുറത്തേക്ക് ആ നിയമങ്ങളെ വലിച്ചെറിഞ്ഞു മാനവികതയിലേക്ക് പറന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നത് നോക്കൂ. നമ്മുടെ നാട്ടില് മുഖം മറയ്ക്കണം, ആറാം നൂറ്റാണ്ടിന്റെ അപ്പിക്കുപ്പായത്തിലേക്ക് ഇറങ്ങി നിൽക്കണം. പ്രവാചകന്റെ കാലഘട്ടത്തിൽ നമ്മൾ ഇന്നീ കാണുന്നത് പോലെയുള്ള യൂറോപ്യൻ ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. അവരൊക്കെ മറയ്ക്ക് പോയിരുന്നത് സന്ധ്യയാകുമ്പോഴാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പീരീഡ്സ് ഒക്കെ ആകുമ്പോഴേക്ക് ഇവരെന്ത് ചെയ്തിരുന്നു? അന്ന് ഈ പാഡും സംവിധാനങ്ങളും ഒന്നുമില്ലല്ലോ. സാനിറ്ററി പാഡുകളുടെ കാലഘട്ടം വന്നപ്പോൾ പോലും ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട് ഇപ്പോ. പിന്നെ മെൻസ്ട്രൽ കപ്പൊക്കെ ഇറങ്ങി ഒരു പരിധിവരെ അതിനെയൊക്കെ പ്രതിരോധിക്കുന്നുണ്ട്. ശരി, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഭാര്യമാർ ഒന്നിനും രണ്ടിനുമൊക്കെ പോകാൻ വേണ്ടി നേരമൊന്ന് സന്ധ്യയായി കഴിയുമ്പോൾ പരസ്പരം ആളെ തിരിച്ചറിയാൻ പറ്റാതാകുന്ന ഒരു സമയത്ത് വിളയിൽ അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പോകുമ്പോൾ ഉപയോഗിച്ചിരുന്ന വേഷമാണിത്. പിന്നീട് അറേബ്യയിൽ ഇത് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാ? അവിടെ പൊടിമണൽ കാറ്റുണ്ട്, പൊടിക്കാറ്റുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പുരുഷന്മാർ കന്തൂറ ഉപയോഗിക്കും. ഓരോ നാടിനും അതിൻ്റെതായിട്ടുള്ള കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വേഷവിധാനങ്ങളുണ്ട്, വസ്ത്ര സംവിധാനങ്ങളുണ്ട്. അതിനനുസരിച്ചാണ് മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ നമുക്കിവിടെ അപ്പിക്കുപ്പായം ധരിച്ചേ പറ്റൂ. അപ്പിക്കുപ്പായത്തിനു വേണ്ടി സമരവുമായി ഇറങ്ങിയവരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളിലൂടെ വീണ്ടും വീണ്ടും എരിയുന്ന തീയിലേക്ക് എണ്ണ കോരിയൊഴിച്ച് വിട്ട ആളുകളെ നമുക്കറിയാം. അവർക്കൊക്കെ പരീക്ഷ എഴുതണം, ശരി, ഈ വേഷം ഇവിടെ പറ്റില്ല. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു നിയമമുണ്ട്. അത് അവിടെയുള്ള സ്റ്റുഡൻസും അധ്യാപകരും വിദ്യാർത്ഥികളുടെ പേരൻസും ഒക്കെ അംഗീകരിക്കാൻ, അനുധാവനം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതല്ല, നിങ്ങൾക്ക് ഇസ്ലാമികപരമായിട്ടുള്ള മതപരമായ വേഷങ്ങളും അത്തരം അനുഷ്ഠാന കർമ്മങ്ങളും ഫോളോ ചെയ്യണമെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ ഇസ്ലാമിക മത പഠനശാലകളിൽ.
അത്തരം മതപാഠശാലകളുണ്ടല്ലോ. നിങ്ങൾക്ക് ആർട്സ് കോളേജിൽ പഠിക്കണം, മാനേജ്മെന്റ് സ്ഥാപനത്തിൽ പഠിക്കണം, അവിടുത്തെ നിയമങ്ങളൊന്നും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് അനുവദിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ അനുവദിക്കാൻ പറ്റില്ല, അത്ര തന്നെ. ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിന്റെ യൂണിഫോം ധരിക്കാൻ പറ്റില്ല എന്ന് വാശി പിടിക്കുവാണ് കുറെ എണ്ണം. ഇവരെയൊക്കെ കൊണ്ടുപോയി വിടണ്ടേ അഫ്ഗാനിലേക്കും സിറിയയിലേക്കുമൊക്കെ? പൊട്ടിത്തെറിച്ച് തീരട്ടെ, അതല്ലെങ്കിൽ ലൈംഗിക അടിമകളാക്കി ഇവരുടെ ഇളക്കം അങ്ങ് തീരട്ടെ. ഇവർക്ക് ഹിജാബ് ധരിക്കാനേ പറ്റൂ. അങ്ങനെ ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തുക. എന്തിനേറെ ഓപ്പറേഷൻ തിയേറ്ററിനകത്തു വരെ മതം എത്തി എത്തിച്ച നാടാണ് ഈ ഇന്ത്യ. ഓപ്പറേഷൻ തിയേറ്ററിനകത്തും ഞങ്ങൾക്ക് മതം വേണമെന്ന് എങ്ങനെയുണ്ട്? എന്തായിരുന്നാലും സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥികൾ ഇവിടെ ആവശ്യമില്ല. നിങ്ങൾക്ക് ആ രൂപത്തിൽ മതമാണ് ഫോളോ ചെയ്യേണ്ടതെങ്കിൽ പൊയ്ക്കോ വീട്ടിലേക്ക്. വീട്ടിൽ പോയിരുന്ന് സ്വകാര്യമായി റൂമുകളിൽ ഇരുന്ന് നിങ്ങളുടെ മതം ഫോളോ ചെയ്തോ, കുഴപ്പമില്ല. ഇവിടെ പൊതുസ്ഥാപനമാ, സ്വകാര്യ സ്ഥാപനമാണ്, ഇവിടെ പറ്റില്ല. അങ്ങനെ അധികൃതർ വീട്ടിലേക്ക് തന്നെ തിരിച്ചയച്ചു. അടിപൊളി. അത്തരം നിയമപാലകരെയാണ് നമുക്ക് ആവശ്യം. നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്. സ്കൂൾ നിയമങ്ങൾ പാലിക്കാതെ പർദ്ദ ധരിച്ചെത്തിയ വിദ്യാർത്ഥികളെ മടക്കി അയച്ചിരിക്കുകയാണ് ഇപ്പോൾ സ്കൂൾ അധികൃതർ. ജോധ്പൂരിലെ പിപ്പാർ സർക്കാർ സ്കൂളിലാണ് സംഭവം. പ്ലസ് ടുവിന് പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികളെയാണ് യൂണിഫോം ധരിക്കണമെന്ന് സ്കൂൾ അധികൃതരുടെ വാക്കുകൾ അവഗണിച്ച് ഹിജാബ് ധരിച്ചെത്തി പ്രകോപനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിച്ച് ഇത് പാകിസ്ഥാനാണ് എന്ന് തെളിയിക്കാൻ ശ്രമിച്ചപ്പോൾ അല്ല, ഇത് മതേതര ഇന്ത്യയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് അധികൃതർ. സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാക്കിയിട്ടും ചില മുസ്ലിം പെൺകുട്ടികൾ അത് പാലിക്കാതെ പല തവണയായി ഹിജാബ് ധരിച്ചാണ് സ്കൂളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ പോയി സ്കൂൾ യൂണിഫോം ധരിച്ചെത്തണമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും അതും ചെവിക്കൊള്ളാൻ വിദ്യാർത്ഥികൾ തയ്യാറായില്ല. തുടർന്ന് അവരെ വീട്ടിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. സ്കൂൾ യൂണിഫോം ധരിക്കാതെ ഹിജാബ് ധരിച്ചാണ് പെൺകുട്ടികൾ സ്കൂളിലെത്തിയതെന്നും തുടർന്നാണ് നടപടിയെന്നും സ്കൂൾ അധികൃതർ പറയുന്നു. കുട്ടികൾ യൂണിഫോമിൽ സ്കൂളിൽ വരണമെന്ന് സർക്കാർ നേരിട്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. അതും സ്കൂൾ അധികൃതർ തന്നെ പറയുന്നുണ്ട്. ഇവർക്ക് ഈ രാജ്യത്തെ ഒരു മാപ്പിളസ്ഥാനാക്കി മാറ്റണം. ഇവരിഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള മതം ഇവർക്ക് ഫോളോ ചെയ്യണം. പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസികൾക്ക് തന്നെയാണ് കുറച്ച് കൂടുതൽ. അവർക്ക് അവരുടെ മതം ഫോളോ ചെയ്യണം, നമസ്കരിക്കണം, ഹിജാബ് ധരിക്കണം, അപ്പിക്കുപ്പായത്തിനകത്തിരുന്നിട്ട് മതപരിവർത്തനം നടത്തണം മറ്റുള്ളവരെ കൂടി. ഇതൊന്നും ഇവിടെ പറ്റില്ല എന്നാണ് അവരും അറിയിച്ചത്. രാജസ്ഥാനില് ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് ഇറക്കിവിട്ട അധികൃതർ എന്ന രൂപത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഒരു സ്ഥാപനത്തിന് അതിൻ്റെതായിട്ടുള്ള അച്ചടക്ക നടപടികളുണ്ട്, നിയമങ്ങളുണ്ട്. അത് അംഗീകരിക്കാൻ പറ്റാത്തവരെന്തിനാണ് അങ്ങോട്ട് എഴുന്നള്ളുന്നത്? സ്കൂളിനൊരു യൂണിഫോമിറ്റി ഉണ്ട്. എല്ലാ കുട്ടികളും സ്കൂളിൽ ഒരുപോലെ തന്നെയാ. നമ്മൾ മുറിയന്മാരുടെ മക്കളായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വ്യാപകമായ പ്രതിഷേധമാണ് സ്കൂൾ അധികാരികളുടെ നീക്കത്തിനെതിരെ ഉയരുന്നത്. എന്തിന്?
ഒരു സ്കൂളിന്റെ നിയമങ്ങൾ പാസ്സാക്കാൻ ഇവർ അനുവദിക്കില്ലേ? ഒരു ഓഫീസിനൊരു നിയമമുണ്ട്. സംസ്ഥാനത്തെ പിപ്പാർ പട്ടണത്തിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്കൂളില് ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ടും കുട്ടികൾക്കും അതുപോലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്കും ഒക്കെ തന്നെയാണ് ഇപ്പോഴും ചൊരുക്ക്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സ്കൂൾ പരിസരത്ത് ഹിജാബ് ധരിക്കുന്നത് തുടർന്നാൽ വിദ്യാർത്ഥികളുടെ ഗ്രേഡുകളെ അത് ബാധിക്കുമെന്ന് അധികൃതർ ഭീഷണിപ്പെടുത്തി. ഇതാണ് ഹേറ്റ് ഡിറ്റക്ടർ എക്സിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാട്ടിൽ ഒരു ബാങ്കിൽ നിന്നും കുറച്ച് ആളുകള് അവരുടെ ആധാരം വെച്ച് ലോൺ എടുത്തു. ഇവരൊന്നും തിരിച്ചടയ്ക്കുന്നില്ല. ബാങ്ക് അധികൃതർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവരുടെ പണമല്ലേ ഇവർ വാങ്ങി ചെലവാക്കിയത്, അപ്പോൾ തിരിച്ചടയ്ക്കണ്ടേ? ഏയ് ജപ്തി നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെയാണ് ഇതും. ഒരു സ്ഥാപനത്തിന്റെ നിയമം പാസ്സാക്കാൻ ഇവരെ അനുവദിക്കുന്നില്ല. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സ്കൂൾ അധികൃതരെ നേരിട്ട് കണ്ടു. അധ്യാപകരുടെ പ്രവൃത്തിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതും മാർക്ക് കുറയ്ക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് തെറ്റാണെന്നും രക്ഷിതാക്കൾ പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് സ്കൂളിന്റെ ഒരു നിയമവും ഞങ്ങൾ അംഗീകരിക്കില്ല. ഇവർക്ക് പിന്നിൽ കളിക്കാൻ ആൾക്കാരുണ്ട്. ഇവരെ ഇളക്കി വിട്ട ആളുകൾ തന്നെയുണ്ട്. സമൂഹ ഇപ്പൊ നമുക്കറിയാം, പി യു കോളേജില് ഒരു മസ്കാൻ ഓർമ്മയുണ്ടല്ലോ. ആ പെണ്ണിനെ ഇറക്കി വിട്ടതാരാ? ഇളക്കി വിട്ടതാരാ? ആ പെണ്ണിപ്പോ എവിടെ? മര്യാദയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ ആദ്യമായിട്ട് ഹിജാബും ധരിച്ച് നിക്കാബും ഒക്കെ ഇട്ട് പർദ്ദയും ഒക്കെ ധരിപ്പിച്ചിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി വേച്ച് വേച്ച് കോളേജിലേക്ക് പോയി. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു വിളിച്ചു പോയി. അതിന്റെ വിദ്യാഭ്യാസം പോയി. ആ മസ്കാൻ ഖാൻ, പിന്നീട് മുസ്കാൻ ഖാൻ, ആ ആ പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം പോയി. പിന്നീട് അതിന്റെ പഠനം നിർത്തേണ്ടി വന്നു. വീട്ടുകാർ ഭയങ്കരമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിട്ടു. കാരണം താലിബാൻ ഭീകരൻ വരെ വിളിച്ച പെൺകുട്ടിയെ അനുമോദിക്കുവാണ്. ഞങ്ങളും അയാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാന്നും ഇന്ത്യയിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാന്നും ആ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. ഏ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയില് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥിനികൾ ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ തങ്ങളുടെ അധ്യാപകർ ചമ്പൽ കേതാകൂ എന്ന് വിദ്യാർത്ഥികളെ വിളിച്ചതായിട്ടാണ് ആരോപണം ഉയരുന്നത്. അതേസമയം സർക്കാർ നിർദ്ദേശിച്ച ഡ്രസ് കോഡിൽ സ്കൂളിലേക്ക് വരാൻ മാത്രമാണ് വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ജഗ്രൂക്ക് ജെൻഡയോട് മാധ്യമ ദേശീയ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും സംസ്ഥാന സർക്കാരിന് നിശ്ചിത ഡ്രസ് കോഡ് ഉണ്ടെന്നും വിദ്യാർത്ഥികൾ നിശ്ചിത ഡ്രസ് കോഡിൽ മാത്രമേ സ്കൂളിലെത്താൻ പാടുള്ളൂ എന്നും വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ സ്കൂളിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതനുശാസിക്കുന്നത് ഫോളോ ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. രാജ്യത്തൊരു നിയമമുണ്ടെങ്കിലും സ്കൂളിനൊരു നിയമമുണ്ടെങ്കിലും ഏതെങ്കിലും പ്രത്യേകമായ ഇൻസ്റ്റിറ്റ്യൂഷനൊരു നിയമമുണ്ടെങ്കിലും ശരി, ഞങ്ങൾ താലിബാൻ നിയമമേ പാലിക്കൂ എന്നുള്ളവരെ ഫ്രീ ആയിട്ട് താലിബാനിലേക്കാണ് വിടേണ്ടത്. ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി സ്കൂൾ അധികൃതർ മുന്നോട്ട് വന്നതിൽ സന്തോഷം. നന്ദി.